എത്ര ദിവസമായി ഈ കിടുത്തം ഇങ്ങനെ കിടക്കണ പടച്ചോനെ. എന്റെ കുട്ടിയുടെ കാറ്റ് നീച്ചടക്കാനും കൂടിയും പറ്റണില്ലല്ലോ. എന്താ കാട്ട്? ചെലവിനാണെന്നുണ്ടെങ്കിൽ 10 പൈസ ഇല്ലേനു. ഒരാളും സഹായിക്കാനുമില്ല. ഇന്ന് കോളേജ് ഇല്ലാണാവോ ഇനി? പോവാതിരുന്നപ്പോ എങ്ങനെ ശരിയാവുക? ഉമ്മാ, ഇതാ ചായ. ഇന്ന് ഉമ്മാടെ കുട്ടി നീക്കാൻ നേരം വൈകിയാ? ആ, കൊറച്ച് നേരം വൈകി. ഉമ്മ നിന്നെ വിളിച്ചൂടായി നീലേ? ഞാൻ ഇജ്ജ് അവിടെ കിടന്നോട്ടെ വിചാരിച്ചു. എന്നും ഇപ്പൊ തന്നെയല്ലേ നേരം വെളുക്കണേന്റെ മുന്നേ നീച്ച് ചായ ഒക്കെ കൊടുന്നേരല്ലേ. ഒരു ദിവസം പോലും എന്റെ കുട്ടിക്ക് റെസ്റ്റ് ഇല്ലല്ലോ. അല്ല, ഇജ്ജ് പോണില്ലേ? ഇല്ലമ്മ, ഞാൻ ഇന്ന് പോണില്ല. അതെങ്ങനെ ശരിയാവുക? കോളേജ് പോവാതിരിക്കാനൊന്നും പറ്റൂല. ഇനി ഇങ്ങനെ നോക്കിയിരുന്നാലേ അയെന്നെ ഉണ്ടാവുള്ളൂ. ഉമ്മാടെ കുട്ടിയുടെ ഒരു കാര്യം നടക്കൂല. ഇജ്ജ് പൊയ്ക്കോ. ഇവിടെ എവിടെയെങ്കിലും കൊടുന്ന് വെച്ചാ മതി എനിക്കുള്ളത്, ഞാൻ എടുത്ത് തിന്നോണ്ട്. അതല്ലമ്മ, ഫീസ് കൊടുക്കാതെ പരീക്ഷ എഴുതാൻ പറ്റൂലെന്നാ സാറ് പറഞ്ഞത്. അതില്ലാതെ എങ്ങനെ ഞാൻ പോവാ? അപ്പൊ ആരോടാ ഇനിയിപ്പൊ ചോദിക്ക പൈസ? കൊറേ ആൾക്കാർക്ക് കൊടുക്കാനും ഉണ്ടല്ലോ. എന്താ കാട്ട ഉമ്മാടെ കുട്ടിയുടെ ഫീസിന്? ഈ ജയ്മാന്റെ ആ ഒരു പറ്റമ്മലുണ്ടല്ലോ അൽമറയിൽ വെച്ചിട്ട്, ആ എടുത്തുങ്ങാണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആ ഫീസ് അങ്ങട് അടച്ചാളാ. പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റൂല. അത്രയും കാലം ഉമ്മ പഠിപ്പിച്ചത് പരീക്ഷ എഴുതാതിരിക്കാനല്ലല്ലോ. ഇജ്ജ് എന്തേലും ചെയ്യേ. ഞാൻ എന്തെങ്കിലും പണിക്ക് പോയാലോ എന്ന് ആലോചിക്ക. എന്നാ നമ്മളെ ചെലവും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവല്ലോ. എന്താ കണ്ടിട്ടപ്പൊ ഞാനിങ്ങനെ പഠിക്കാൻ പോണ? പണിക്കൊന്നും പോവണ്ട. ഈ ചെറു പ്രായത്തിൽ തന്നെ ഉമ്മാടെ കുട്ടിക്ക് ഈ പണിക്കോവല് അതൊന്നും ശരിയാവൂല. ഇജ്ജ് പഠിക്കണം, എന്നാലൊക്കെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ആ, അതൊക്കെ ആലോചിക്കട്ടാ. നിങ്ങളിപ്പോ ആ ചായ എടുത്ത് കുടിച്ചൂടി. പടച്ചോനെ, ഒരു കുട്ടി ചെറു പ്രായത്തിൽ തന്നെ പണിക്കൊക്കെ പോവാന്ന് പറയുമ്പോ ഓളെ പ്രായമുള്ള എത്ര കുട്ടികളും നല്ലപോലെ നടക്കുന്നുണ്ട്. എന്റെ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യമില്ല. വാപ്പ ഇട്ടെറിഞ്ഞ് പോയേക്ക് വിചാരിച്ച് ഞാനെങ്കിലും എന്റെ കുട്ടീനെ നല്ല രീതിയിൽ നോക്കി വളർത്തുന്നു. ഇതിപ്പോ എന്നെ കൊണ്ടൊക്കെ ഒരു പാകവും ഇല്ലാതായില്ലേ. വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇപ്പൊ എവിടെ ഓള് പോയി?
ഏടി? ആ കുൽസു ഇരിക്കടി. മോളെ ഒരു കസാല ഇട്ട് കൊടുക്ക്, കുൽസാത്തി ഇരുന്നോട്ടെ. എന്താ ഇരുന്നോളെ. ആ എന്തൊക്കെയാ എന്നിട്ട് വർത്താനൊക്കെ? എന്ത് വർത്താനം മോളെ, ഇപ്പൊ കാണില്ല, ഇതൊക്കെ തന്നെ വർത്താനൊക്കെ. ഞാൻ എന്റെ പെണ്ണിന്റെ കാര്യം ആലോചിക്കുക. ഇത്ര ചെറുപ്പത്തിൽ തന്നെ പഠിപ്പൊക്കെ അവസാനിപ്പിക്കേണ്ടി വരുമ്പോഴേ എന്റെ കുട്ടിക്ക് എത്ര സങ്കടം ഉണ്ടാവുന്നറിയോ? ഞാൻ കാരണം അതിന്റെ ഭാവി ഇല്ലാതാവുമ്പോ.
ഇനിയിപ്പോ എന്താ ഉണ്ടായി?
എന്തപ്പ ഉണ്ടായിന്ന് വെച്ചാല് മാഷ് പറഞ്ഞത്ര ഇനി പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ ഫീസ് അടക്കണമെന്ന്. ഫീസ് 2-3 മാസത്തെ ഫീസ് പെൻഡിങ് ഉണ്ടേ. പിന്നെ പരീക്ഷ ഫീസ് കൊടുത്തുക്കണ് കേട്ടാ, അത് കൊടുത്തുക്കണ്. പക്ഷെ എന്നാലും ക്ലാസ്സിന് പോയതിന്റെ പൈസ കുറച്ച് കൊടുക്കാണ്ട്. അപ്പൊ അതൊക്കെ അടച്ചാലേ ഇനിയിപ്പോ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ എന്നാ പറയണത്. അതെ, എന്താ ഇപ്പൊ കാട്ടണില്ലേ? ഇജ്ജ് ഇങ്ങനെ കിടന്നാല് ഇനിയിപ്പോ ഓളെ പഠിപ്പും കാര്യങ്ങളൊക്കെ വല്ലാത്തൊരു കഥ തന്നെ. ഓള് പറഞ്ഞ ഇനി പഠിക്കാൻ പോണില്ലാന്നാണേ, ഇനി എവിടെയെങ്കിലും എന്തേലും ജോലി എന്തേലും കിട്ടുമോ നോക്കട്ടെ എന്നാ പറഞ്ഞ്. എങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കും എന്റെ കുട്ടീനെ പറഞ്ഞയക്ക? എനിക്കാണെങ്കി അതിനൊരു സമാധാനവും ഇല്ല. പണിക്കോവേ? ആ ഇനിയിപ്പോ ഓള് പണിക്കോവാണെങ്കി പോയിക്കോട്ടെ. ഓളല്ലാതെ ഇപ്പൊ വേറെ ആരാ ഇനിയിപ്പോ ഇവിടെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്? അണക്കാണെന്നുണ്ടെങ്കി ഇപ്പൊ നീച്ചടക്കാനും പറ്റൂല. എല്ലാവർക്കും പറയാൻ എളുപ്പാണ്. എന്റെ കുട്ടിയുടെയും കാര്യം ഇപ്പൊ ഞങ്ങൾക്ക് മാത്രല്ല അറിയുള്ളൂ. കുടുംബങ്ങളുണ്ട് നാട്ടുകാരുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരാള് പോലും തിരിഞ്ഞു നോക്കണില്ല. ഒരാള് വിളിക്കണുണ്ടോ? അതും ഇല്ല. എടി ഞാൻ വരാതിരുന്നു ഒന്നുകൊണ്ടല്ലേടി, വരാൻ അങ്ങോട്ട് പറ്റണ്ടേ? പെരയിലാണെന്നുണ്ടെങ്കിൽ പണിക്കാരുണ്ട്. പറമ്പിലേ ആ തെങ്ങിനൊക്കെ ഒന്ന് തടമൊക്കെ എടുത്ത് നേരാക്കേന്. എല്ലാ കൊല്ലം തോനെ തേങ്ങ ഒക്കെ കിട്ടണം. കൊല്ലാണെന്നുണ്ടെങ്കിൽ തീരെ ഇല്ലേനു. തോനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അനക്കൊരു നാലെണ്ണം കൊണ്ടണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പ്രാവശ്യാണെങ്കി ഇല്ലേനു. മകളോർക്ക് കുറച്ച് കൊടുത്തയക്കും ചെയ്ത്, പിന്നെ ബാക്കി അങ്ങാണ്ട് ആട്ടാ വിചാരിച്ച്. അതാ വരാൻ പറ്റിയില്ല. ഞാൻ ഇനിയിപ്പൊ നിങ്ങളെ കാര്യമൊന്നുമല്ല പറഞ്ഞത്, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാണ്. ഇതിപ്പോ പണികളൊക്കെ കഴിഞ്ഞ എന്നിട്ട്? ഇല്ല, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. ഓളപ്പണ്ട് പോയതല്ലേ, പിന്നെ ഇങ്ങട് വന്നിട്ട് ചായ എന്തെങ്ങാണ്ട് പോയതാ. ഇനിയിപ്പോ ഓളൊക്കെ പഠിക്കാനൊന്നും പറഞ്ഞയക്കൊന്നും വേണ്ട. ഓൾ അന്റെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നോട്ടെ. ഇനിയിപ്പൊ ഇജ്ജ് നീച്ചടക്കൂല്ലേന്നൊന്നും ഉറപ്പില്ലല്ലോ. ആ പെണ്ണ് എന്തേലും പണിക്ക് പോയിക്കോട്ടെ, ഇനി ഇജ്ജ് അത് തടുക്കാനൊന്നും നിക്കണ്ട. പിന്നെ ഇപ്പൊ എത്ര തോനെ പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പൊ ആരാന്റെ പെരയില് അടുക്കള പണി എടുക്കാനുള്ളതന്നെയല്ലേ, അപ്പൊ അത്രയൊക്കെ പഠിച്ചാ മതി.
എന്നാ ഞാനവിടെ ചെല്ലട്ടെട്ടാ, പണിക്കാര് പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട് അവിടെ. പെര നാല് പുറമൊക്കെ ഒന്ന് ചെത്തി കോരാനും പറഞ്ഞിക്കണേ. അപ്പൊ അതൊക്കെ നേരാക്കിന്ന് കാക്ക വിളിച്ചപ്പോ പറഞ്ഞ അതൊക്കെ വേഗം നേരാക്കി കളഞ്ഞിപ്പോ 10 ഉറുപ്യ കൊടുത്താലും വേണ്ടിയില്ല, അത് നേരായി കിട്ടുമല്ലോ പറഞ്ഞു. ഞാനിപ്പോ പണിക്കാരുണ്ട്, ഇപ്പൊ എന്തായാലും ഞാൻ പോട്ടെട്ടാ, പിന്നെ വരണ്ടി. ആ ആയിക്കോട്ടെ, എന്നാ ചെല്ലുന്നാല്. എത്ര പൈസ ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു 10 ഉറുപ്യ എന്നാ ഇത് വെച്ചോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരാള് തരിക, ഒന്നും ചെയ്യൂല. വെറുതെ ഒരു പേരിന് വന്നൂന്ന് മാത്രമേ ഉള്ളൂ. വന്നില്ലാന്ന് ഇനി പറയണ്ടല്ലോ ചിട്ടേക്കാരം. ആരെ കൊണ്ടും ഉണ്ടാവൂല ഉപകാരമൊന്നും. ഓൽക്കൊന്നും ഇപ്പൊ ഞാൻ ചെയ്തു കൊടുക്കണില്ലല്ലോ. ഹലോ, ഇവിടെ ആരുല്ലേ? ആ അല്ല, ഇജോ എന്താ ഈ വഴിക്ക്? പിന്നെ ക്ലാസ്സിനും വരാതെ ഇരിക്കുക, എന്നിട്ട് പിന്നെ ഞാൻ വന്നേനപ്പൊ കുറ്റം. ഒന്നല്ലടി, ഇമ്മ സുഖമില്ലാതിരിക്കല്ലേ, അപ്പൊ ഞാൻ ലീവ് എടുത്താണ്. എന്നിട്ട് ഉമ്മ എവിടെടി? ഇമ്മ അതടി അവിടെ ഔത്തുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് വായ, ഉമ്മാനോട് വർത്താനം പറഞ്ഞിട്ട്. ഞാൻ ഉമ്മാനോട് വർത്താനം പറഞ്ഞിട്ടാണ് വരാം. ഉമ്മ എന്താ പാട്? ആ നല്ലന്നെ, കൊഴപ്പൊന്നുമില്ല. ഇജ്ജിപ്പോ എവിടുന്നാ വരുന്നേ? ഞാൻ പെരേന്ന് വരികയാണേ. ഏ എന്തൊക്കെയാ എന്നിട്ട് ഇപ്പൊ ഭേദൊക്കെ ഇണ്ടാ? ആ ഗുളികയും മരുന്നൊക്കെ കുടിക്കണുണ്ട്. നീച്ചടക്കാൻ പറ്റുമോന്ന് ആർക്കാ അറിയാ. പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ ഇറങ്ങണത്? ഇതിന്റെ ഉള്ളിൽ തന്നെ അല്ലേ 24 മണിക്കൂറും. ഒക്കെ ശരിയാവും ഉമ്മ, നിങ്ങള് നീച്ചടക്കാതെ എവിടെ പോവാനാ? ആ എന്നാ നിങ്ങളവിടെ കിടന്നോളിന്ന്, ഞാൻ ഓളെ എടുത്തുക്കൊന്ന് പോട്ടെ. ആ ആയിക്കോട്ടെ. എന്താ മോളെ ഇജ്ജ് അവിടെ പോയിക്കണു? ആടി ഞാനേ ആ പൈപ്പ് തുറന്നിട്ടീന്ന്, അപ്പൊ അത് പൂട്ടാൻ വേണ്ടി പോയതാണ്. ഉമ്മാനോട് വർത്താനം പറഞ്ഞാ? ഈ എന്താടി കോളേജിക്ക് വരാത്ത? ഇനി വരൂലേ? ഒന്നല്ലടി ക്ലാസ്സിന് വരാത്ത. സാറ് പറഞ്ഞില്ലേ ഫീസ് ഇല്ലാതെ ഇനി ക്ലാസ്സിലിരിക്കാൻ പറ്റൂല, എക്സാം എഴുതാൻ പറ്റൂല എന്നൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇനി പോവണ്ടാന്ന്.
നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞൂടായിന്നാ?
ഞാൻ എന്തിനാടി എല്ലാരോടും പറയണത്? എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടേക്കാരം. ആദ്യമൊക്കെ എല്ലാരും സഹായിക്കാന്നൊക്കെ പറയും, പിന്നെ പിന്നെ എല്ലാരും മടുക്കൂലേ. അപ്പൊ ഞാനാണെങ്കിൽ എന്റെ അവസ്ഥ എന്നേക്കാരം. എന്നും ഇപ്പൊ ഒരാളുണ്ടാവൂലല്ലോ.
ഞാൻ അന്റെ ഉമ്മാന്റെ അന്റെ കാര്യൊക്കെ എന്റെ പെരേല് പറയലുണ്ട്. എന്റെ ഉപ്പ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞ അന്നോട് പറയാന്, അന്റെ ഉമ്മാക്ക് ഹോസ്പിറ്റലിലേക്കുള്ള ചെലവും അതേപോലെ അന്നെ പഠിപ്പിക്കാനുള്ള ചെലവൊക്കെ എന്റെ ഉപ്പ എടുത്തോളാന്ന് പറഞ്ഞീന്ന്. അത് പറയാൻ വേണ്ടിട്ടപ്പ ഞാൻ അങ്ങോട്ട് വന്നത്. അതെ. ഇക്ക് പഠിക്കാനുള്ള പൈസ ഇല്ലെങ്കിലും വേണ്ടില്ലടി, എന്റെ ഉമ്മ ഒന്ന് നീച്ച് നിന്ന കണ്ടാ മതി നിക്ക്. ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാന്റെ ചികിത്സ എങ്ങനെയെങ്കിലും നടക്കണം നിക്ക്. ഇനിയിപ്പൊ എനിക്ക് പഠിക്കാനുള്ള പൈസ നിങ്ങൾ ആരും തന്നില്ലെങ്കിലും വേണ്ടിയില്ല, അതിനുള്ള പൈസ തന്നാ മതി. ഒക്കെ ശരിയാവല്ലേ, ഒരാളില്ലെങ്കിൽ ഒരാളുണ്ടാവും അനക്ക്. ഞാൻ തരുന്ന വാക്കുണ്ടല്ലോ, അത് ഒരിക്കലും ഞാൻ മാറ്റൂല. ഇജ്ജ് പറഞ്ഞ പോലെ ചില ആൾക്കാരുണ്ട് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കണ ആൾക്കാർ. അതിൽ ഇന്നെ കൂട്ടണ്ടടി. അണക്കറിയാലോ ഞാൻ എന്ന് നടക്കൽ തുടങ്ങിയതാ അന്റെ പിന്നാലെ. അനക്ക് ഇന്നെ അറിയാം, അന്നെ അറിയാം. എന്തായാലും ഇജ്ജ് നാളെ മുതൽ ക്ലാസ്സിന് വായോ, അന്റെ എല്ലാ കാര്യങ്ങളും എന്റെ ഒപ്പം നോക്കിക്കോളും. എന്നാ ഞാൻ പോട്ടെടി, നേരം കൊറേ ആയിക്കണ്. പോവാണ് എടി, ഒരു തുള്ളി വെള്ളമൊന്നും കുടിക്കാതെ ഇജ്ജ് പോണത്. സാരില്ലടി, ഇനി ഒരു ദിവസം വരുമ്പോ കുടിക്കാലോ, ഇപ്പൊ നേരമില്ല. ആടി നടക്കുന്നാല്. ഉമ്മ എന്നാ ഞാൻ പോട്ടെട്ടാ, നേരം കൊറേ ആയി. ആ പോവാണ്. ആ ഇന്ന് വരുന്നുണ്ട് ഇടക്കൊക്കെ. ആ ഞാൻ വരണ്ട് എന്നാല്, പോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എടി ഇന്നാ ഞാൻ പോട്ടെട്ടാ. ആടി ആയിക്കോട്ടെ. നീ നാളെ നീ ക്ലാസ്സിന് വന്നോണ്ട്, ഇനി വരാതിരിക്കണ്ട. ആ ഞാൻ വരാം നാളെ. ശരിയടി. ആടി എന്നാ ശരി, ഞാൻ പോട്ടെ. ഉമ്മ. ആ ഓള് പോയടി. ആ ഓള് പോയി. ഓളപ്പ പറഞ്ഞത്രേ ഇമ്മാന്റെ ചികിത്സക്കും അതേപോലെ എനിക്ക് പഠിക്കാനൊക്കെ ഉള്ള പൈസ ഓളപ്പ കൊടുത്തോണ്ട്. ഓളപ്പ ഗൾഫിലാണല്ലോ. അപ്പൊ വിളിച്ചപ്പോ പറഞ്ഞിരുന്നത്ര, അത് പറയാൻ വേണ്ടിട്ട് വന്നതാണ്. ഞാൻ ക്ലാസ്സിന് ചെല്ലലില്ലാന്ന് ഓള് പറഞ്ഞിക്കണ് തോന്നുന്നുണ്ട് ഓളെ പെരേല്. അതെ.
ഇജ്ജ് കണ്ടില്ലേ, ആരും ഇല്ലെങ്കിലും പടച്ചോൻ ഒരാളെ നമ്മക്കായിട്ട് ആക്കി വെച്ചിട്ടുണ്ടാവും നമ്മളെ സഹായിക്കാനൊക്കെ. അത്രയും പറയുന്നുണ്ട് ഉമ്മ പടച്ചോനോട്. എന്റെ കുട്ടിയുടെ വിധി ഒരാൾക്കും ഉണ്ടാവൂല. എന്തായാലും ഉമ്മാന്റെ കുട്ടി നാളെ മുതൽ കോളേജിക്ക് പോയിക്കോളുണ്ട് ട്ടാ, ഒക്കെ ശരിയാവും. അപ്പൊ ഓളപ്പ നോക്കിക്കോളാ അറിഞ്ഞില്ലേ, പടച്ചോൻ അയച്ചതാണ് ഇപ്പൊ ഓളെ ഈ നേരത്തും കണ്ട്. അത് ശരിയാണ് ഉമ്മ, ഓളപ്പ എത്തിച്ചത് പടച്ചോൻ തന്നെയാണ്. നമ്മളിപ്പോ അതിനെ പറ്റി പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ആരും സഹായിക്കാത്തതിനെ പറ്റിയിട്ടൊക്കെ. ഉം.